Hello, good evening. നമുക്ക് ഇന്നൊരു എരിശ്ശേരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എരിശ്ശേരിക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ചെറിയ പയർ, വൻ പയർ, ഇത് രണ്ടും ഞാൻ രാവിലെ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. ഉണ്ട്, ഇത്രയും വെച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ കായ, ചേന, ഒരു കഷ്ണം ചേന, ഒരു ഏത്തക്കായ, അത് ഒരു ഏത്തക്ക അരിഞ്ഞത് ഫുള്ള്, എന്നിട്ട് കുറേ കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഉണ്ട്. ഒരു ചെറിയ മുറി തേങ്ങയാണ്, അരമുറി തേങ്ങ വേണം. പിന്നെ അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, ഉപ്പ്. നമുക്ക് അപ്പം ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് ഒരു അവിയലിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു അരയണം. അരയുന്ന പരുവത്തിൽ നമുക്കിത് അരയ്ക്കാം. ഇത് നമ്മുടെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമുക്കിത് ഇത്രയും ഇതിനകത്തോട്ട് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഈ ഉപ്പ് മതിയാവുമായിരിക്കും, പിന്നെ നമുക്ക് വേണ്ടി വരത്തില്ല. മഞ്ഞൾപ്പൊടി നമ്മളിത് വേവിക്കുമ്പോഴും കുറച്ച് ഇടണം. എന്നിട്ട് നമുക്ക് കൊണ്ടുപോയി കുക്കറിൽ ഒരു 4-5 വിസിൽ കേൾക്കുന്നിടം വരെ വേവിച്ച് വരാം. നമുക്കിതൊന്ന് അരച്ച് വെക്കാം. നല്ലൊരു കറിയാണിത്. നമുക്ക് രാത്രിയിൽ വല്ലപ്പോഴുമൊക്കെ കഞ്ഞിയല്ലേ, നമ്മളെന്നും നമ്മൾ ദോശയും ചപ്പാത്തിയൊന്നും അല്ലല്ലോ കഴിക്കുന്നത്. വല്ലപ്പോഴൊക്കെ നാടൻ അരിയുടെ കഞ്ഞിയും നമുക്കിതുപോലെ ഒരു എരിശ്ശേരി കൂട്ടിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്കൊരു നാരങ്ങയോ ഉപ്പുമാങ്ങയോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ഈ അരപ്പാണിത്. നമ്മുടെ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ അരയ്ക്കേണ്ടത്. ഒരുപാടങ്ങ് അരഞ്ഞങ്ങ് വെണ്ണ പോലെ അരയണ്ട. നമ്മൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് അരയ്ക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഇതിനകത്ത് ഈ ചേർക്കുന്ന ചേരുവകൾ വേറെ നമുക്ക് ചേർക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചേമ്പ് ചേർക്കാം. പിന്നെ പുഴുക്കൻ ചീനിയില്ലേ, പുഴുക്കൻ ചീനി നമുക്ക് ഒരു ഇച്ചിരി ചീന അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ ചേന, കിഴങ്ങ് വർഗ്ഗങ്ങൾ, കിഴങ്ങൊക്കെ ഇല്ലേ, കിഴങ്ങ്, ആ കിഴങ്ങ് ചേർക്കാം. ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ എന്തോ സാധനം അങ്ങോട്ട് എക്സ്ട്രാ ചേർത്താലും അത്രയും നമുക്ക് ഇതിന് എരിശ്ശേരിക്ക് ടേസ്റ്റാണ്. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കായും പയറും മാത്രം, ചെറുപയറും കായും മാത്രം ഇട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഈ ഒരു എരിശ്ശേരി ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ രാത്രി ചൂട് കഞ്ഞിയൊക്കെ എടുത്തിട്ട് ഈ ഒരു എരിശ്ശേരിയൊക്കെ കൂട്ടി മഴയും തണുപ്പൊക്കെ ഉള്ള സമയം കുടിച്ചാൽ എന്തൊരു രുചിയാണെന്നറിയാമോ? നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുന്ന അറിയത്തേയില്ല. എൻ്റെ പണ്ട് കാലങ്ങളിലും ഒക്കെ എനിക്ക് അമ്മയും അമ്മൂമ്മമാരും ഒക്കെ ഇതൊക്കെ തന്നെയാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. നമുക്ക് പണ്ട് രാവിലെ ഒന്നൊക്കെ കഞ്ഞിയൊക്കെ അല്ലേ പതിവ്. എല്ലാവർക്കും പ്രായം ഇച്ചിരി ഉള്ളവർക്കെല്ലാം അറിയാൻ പറ്റുമല്ലോ, കഞ്ഞിയല്ലേ രാവിലെ. കാപ്പിയൊക്കെ നമുക്ക് അപൂർവമായിട്ടല്ലേ ഉള്ളൂ കാപ്പി ഉണ്ടാക്കുന്നത്. രാവിലെയും കഞ്ഞിയായിരിക്കും, രാത്രിയിലും കഞ്ഞിയായിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് എപ്പോഴും അരിഭക്ഷണം തന്നെയല്ലേ നമ്മൾ കഴിച്ച് ശീലിച്ചിട്ടുള്ളത്. ഇപ്പം അരിഭക്ഷണം തൊട്ടുകൂടാ എന്നല്ലേ പറയുന്നത് ഷുഗറിനും എല്ലാം. അത് സത്യമാണ്. അരിയൊക്കെ ഒരുപാട് ഇതാക്കി ചെയ്ത് വരുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഗുണവും നല്ലൊരു ചുമന്ന അരിയാണെങ്കിൽ, അത് ചുമന്ന അരിയാണെങ്കിൽ പോലും നമ്മളത് കഴുകി കഴുകി വരുമ്പോൾ അതിനകത്ത് ആ കളറൊക്കെ ഇറങ്ങി അതിന് ചുവപ്പ് നിറമൊന്നും കാണത്തില്ല. അങ്ങനത്തെ അരിയല്ലേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് നാട്ടിൻപുറമൊക്കെ കുറച്ച് ആയതുകൊണ്ട് മാത്രം നമുക്കിതൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് നല്ല കറിവേപ്പില, ഈ കറിവേപ്പില തന്നെ നമ്മുടെ ശുദ്ധമായ കറിവേപ്പിലയുണ്ടോ, ഇത് നമുക്ക് അപ്പം അപ്പം പോയി പിച്ചിക്കൊണ്ട് വന്ന് മഴ പെയ്ത് കിടക്കുവാണെങ്കിൽ നമ്മളിതൊന്നും ചെയ്യണ്ട, അപ്പോഴേ നമുക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് അരച്ചൊക്കെ ചേർക്കാം. നല്ല ടേസ്റ്റി അല്ലേ ഇതൊക്കെ ചേർത്ത് നമ്മൾ ഓരോന്നുണ്ടാക്കുന്നത്. ഈ കറിവേപ്പില തന്നെ നമുക്ക് വേറെ രീതിയിൽ ചെയ്യാവുന്നതാണ്. കറിവേപ്പില നമുക്ക് കൂടുതലുള്ള സമയം ഇതുപോലെ നല്ല കറിവേപ്പില കിട്ടുമ്പോൾ നമ്മൾ അത് കുറച്ച് ഊരിയിട്ട് ഒന്ന് ചൂടാക്കണം. ചൂടാക്കി ചീനിച്ചട്ടിയിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നമ്മളത് പൊടിച്ചങ്ങ് വെച്ചേക്കാമെങ്കിൽ അതങ്ങിരുന്നോളും. പൊടിച്ച് നമ്മൾ ഫ്രിഡ്ജിലങ്ങ് വെച്ചിരുന്നാൽ മതി. നമുക്കെല്ലാം കൂടെ വേണമെങ്കിലും പൊടിച്ച് വെക്കാം. വെളുത്തുള്ളി ഞാനങ്ങനെയാണല്ലോ, ഞാനൊരു മുരിങ്ങയില സൂപ്പൊക്കെ ഉണ്ടാക്കാൻ അതിനകത്തിടാൻ വേണ്ടി ഞാൻ എപ്പോഴും ഇത് ഇത്രയും പൊടിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, കുരുമുളക്, ജീരകം, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൂടെ, ഉലുവ, ഇത്രയും സാധനങ്ങളും കൂടെ ഞാൻ പൊടിച്ച് വെച്ചേക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അത് വെച്ചേക്കുന്നത് ഒരു 4-5 വിസിലൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത് അതിൻ്റെ ആവിയൊക്കെ പോകുമ്പോൾ നമുക്ക് തുറന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ അരപ്പിൻ്റെ ആ ഒരു രൂപം കാണിക്കാനാണ്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു 2 നണി കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട്. കുരുമുളകൊക്കെ നമുക്ക് വയറിന് നല്ലതല്ലേ. ഈ പയറൊക്കെ ചെല്ലുമ്പോൾ ചിലർക്കൊക്കെ ഗ്യാസ്, ചെറിയ തോതിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുരുമുളകൊക്കെ ഇച്ചിരി നല്ലപോലെ, കുരുമുളക് വെളുത്തുള്ളിയാണ് അതിന് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇങ്ങനെയുള്ള പയർ വർഗ്ഗങ്ങളൊക്കെ നമ്മൾ വെക്കുമ്പം നമ്മൾ നന്നായിട്ട് ദണ്ട് ഇതുപോലെ അരയണം. നന്നായിട്ട് നമ്മളിതിനകത്ത് വെളുത്തുള്ളിയാണ് അരച്ച് ചേർക്കേണ്ടത്. വെളുത്തുള്ളിയുടെ ആ ഒരു ഇത് നമുക്ക് കിട്ടണം നന്നായിട്ട്. നല്ല മഞ്ഞൾ ചേർക്കണം. ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. നമുക്കത് വേവുമ്പോൾ എടുത്ത് ആവിയൊക്കെ പോകുമ്പോൾ എടുക്കാം. പിന്നെ എല്ലാവരും ഇതുപോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളാണെങ്കിലും അവർക്കും ഇതൊക്കെ അറിയാം. അവരും ഇതെല്ലാം ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അവർ യൂട്യൂബിലോ ഒക്കെ നോക്കിയിട്ട് ഒക്കെ അവർ ചെയ്യാറുണ്ട്. എല്ലാവരും പരീക്ഷിക്കുമല്ലോ ഇപ്പോൾ. അല്ല, നാടൻ ആഹാരങ്ങൾ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ഇപ്പോൾ ഉള്ള ആൾക്കാർക്കും പഴയ ആൾക്കാർക്കും എല്ലാം ഈ നാടൻ ആഹാരങ്ങളോട് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. എത്ര നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ചാലും നമുക്കിതുപോലൊരു സ്വാദായിട്ടുള്ളൊരു ആഹാരം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കും അത്. അപ്പം നമ്മളെന്തായാലും ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും അത്.
നമുക്കിത് വെയിറ്റ് ചെയ്യാം. നമ്മളിത് അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ അരപ്പ്. ഇതുപോലെ ഇരിക്കും. അത് ഞാനൊന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി വെച്ചത്. എന്നിട്ട് നമുക്കിതിലൊന്ന് കടുവും കൂടെ വറുത്ത് വെക്കാണ്. നമ്മുടെ ഒരു അടുത്ത ഒരു സ്റ്റെപ്പും കൂടെയാണ്. കടുവും കൂടെ വറുത്താലാണ് അതിന് രുചി വരുത്തുള്ളൂ. നമുക്കിതൊന്ന് കടുവ് കൂടെ വറുത്ത് വെക്കാം. കടുവ് വറുത്തിട്ട് നമുക്ക് ഇത് അപ്പോഴത്തേനും ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോകണം. ഒരു 4-5 വിസിലേ കേൾക്കത്തുള്ളൂ. ഇച്ചിരി കടുവും കൂടി ഇതിനകത്തിട്ട് കൊടുക്കും. കടുകൊന്ന് പൊട്ടുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കടുകിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില നമുക്ക് എത്ര ഉപയോഗിക്കാം അത്രയും നല്ലതാണ്. നമ്മൾ ഈ അരപ്പ് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ അരപ്പൊന്ന് ചൂടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിത് ഇതിൻ്റെ ആവി ഒന്ന് പോകാൻ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. എന്നിട്ട് നമുക്കിത് നമ്മളിതിൻ്റെ അരപ്പൊന്ന് വേവിക്കുന്നത് നമുക്കതൊരു പിന്നെ അതിൻ്റെ ആ ഒരു പച്ചമണവും തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ അരപ്പൊന്ന് ചൂടാക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ ഇതങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് അപ്പം തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം കുറച്ച് നേരം. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവത്തില്ലല്ലോ, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്കതുപോലെ മത്തങ്ങ എരിശ്ശേരി വെക്കാമല്ലോ ഇടയ്ക്കൊക്കെ. മത്തങ്ങ എരിശ്ശേരി വെക്കുന്നതിന് നമുക്കിതേ കൂട്ട് തന്നെയാണ്. എരിശ്ശേരിക്കെല്ലാം ഉള്ള കൂട്ട് തന്നെയാണ്. ഏത് എരിശ്ശേരിക്കായാലും ഇതേ കൂട്ട് തന്നെയാണ്. അതവിടെ ഇരുന്നൊന്ന് ചൂടാകുമ്പോഴത്തേന് നമ്മുടെ പിന്നെ ഇതിൻ്റെ കുക്കറിൻ്റെ ആവിയൊക്കെ ഒന്ന് പോട്ടെ. ആവി പോയിട്ട് നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയി. ഞാനിതെടുത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടേ, കണ്ടോ? ഇതുപോലെ ഇരിക്കും നമ്മുടെ എരിശ്ശേരി. ഇനി നമ്മളിത് ഒന്നുകൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്താലും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ച പിന്നെ അരപ്പാണിത്.
അതിന് ഉപ്പും എല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇതാണ്. എല്ലാവരും ഇത് കഞ്ഞിയൊക്കെ കുടിക്കാൻ ഉണ്ടാക്കി നോക്കണം. ഞാനിത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്ത് ഇതുപോലെ നമുക്ക് ഒഴിച്ച് കഴിക്കാം. കണ്ടോ, എരിശ്ശേരിയുടെ പയറും ചേനയും എല്ലാം വേറെ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കഞ്ഞിയുടെ ഒരു കറി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇത് നോക്കി കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.